ഇന്ന് രാമൻ നമ്പി സ്മൃതി ദിനം. കുറുമ ഗോത്രത്തലവനായ രാമൻ നമ്പി. ഇനിമേൽ വയനാട് ബ്രിട്ടീഷ് മുക്തമായിരിക്കും. പാക്കത്ത് രാജാവാകും നമ്മുടെ ഭരണാധികാരി. കാലം തരിച്ചു നിന്ന ആ പ്രഖ്യാപനം പിറന്നത് രണ്ട് നൂറ്റാണ്ട് മുൻപ്. ആയിരത്തി എണ്ണൂറ്റി പന്ത്രണ്ട് ഏപ്രിൽ പന്ത്രണ്ടിനാണ് ആ പ്രഖ്യാപനം നടത്തിയത് ധീരയോദ്ധാവ് രാമൻ നമ്പി. വീരപ്പഴശ്ശി സൃഷ്ടിച്ച പോരാട്ടങ്ങളുടെ അലയൊലികളെ തുടർന്ന് ഗോത്ര പോരാട്ടങ്ങളുടെ തുടർച്ചയായി നടന്ന വിപ്ലവങ്ങളുടെ വിജയം. കലാപങ്ങളെ സ്വാതന്ത്ര്യ സമരമാക്കാൻ തൂലിക ചലിപ്പിച്ചവർ ഐതിഹാസികമായ ഗോത്ര പോരാട്ടങ്ങളെ കണ്ടില്ലെന്ന് നടിച്ചു. എന്നാൽ കാലം അവയെ തിരിച്ചു പിടിക്കുകയാണ്, തെറ്റ് തിരുത്തുകയാണ്. ആയിരത്തി എണ്ണൂറ്റി പന്ത്രണ്ട് മാർച്ച് ഇരുപത്തിയഞ്ചിന് സുൽത്താൻ ബത്തേരിക്കടുത്തുള്ള കുറിച്ചി വനമേഖലയിലാണ് രാമൻ നമ്പിയുടെ നേതൃത്വത്തിൽ ബ്രിട്ടീഷുകാർക്കെതിരെ പോരാട്ടം ആരംഭിച്ചത്. നികുതി പിരിവുകാരായ ബ്രിട്ടീഷുകാരെ ആട്ടിയോടിച്ചായിരുന്നു തുടക്കം. കുപ്പാടിയിലെ ബ്രിട്ടീഷ് സൈനിക പോസ്റ്റ് ആക്രമിച്ച് മുഴുവൻ വെള്ളക്കാരെയും കൊലപ്പെടുത്തിയ ശേഷം പുൽപ്പള്ളി മുരിക്കൻമല ക്ഷേത്രത്തിലേക്ക് മാർച്ച് നടത്തി. ക്ഷേത്രക്കുളത്തിൽ മുങ്ങിക്കുളിച്ചു. ആ പുണ്യസങ്കേതത്തിൽ വെച്ച് വട്ടത്തൊപ്പിക്കാരെ ആട്ടിപ്പായിക്കുവാനുള്ള പോരാട്ടത്തിലിറങ്ങാൻ മുഴുവൻ ജനങ്ങളോടും ആഹ്വാനം ചെയ്തു. പ്രക്ഷോഭകാരികൾ താമരശ്ശേരി ചുരം, കുറ്റ്യാടിച്ചുരം, പാൽച്ചുരം തുടങ്ങിയ വയനാട് അതിർത്തി പ്രദേശങ്ങൾ തങ്ങളുടെ നിയന്ത്രണത്തിലാക്കി. അധികാരം പിടിച്ചെടുത്ത ഗോത്ര പോരാളികൾക്കെതിരെ ബ്രിട്ടീഷുകാർ അക്രമം അഴിച്ചുവിട്ടു. കുടുംബാംഗങ്ങളെ ബന്ദികളാക്കുകയോ വധിക്കുകയോ ചെയ്തു. വീടുകൾ അഗ്നിക്കിരയാക്കി. താമസിയാതെ വയനാടിന്റെ നിയന്ത്രണം കമ്പനി സൈന്യം ഏറ്റെടുത്തു. പിന്നീട് കമ്പനി സൈന്യം രാമൻ നമ്പിയുടെ മകനെയും കുടുംബാംഗങ്ങളെയും ബന്ദികളാക്കി കുടക് സൈനിക പോസ്റ്റിൽ താമസിപ്പിച്ചു. വിവരമറിഞ്ഞ രാമൻ നമ്പി വിശ്വസ്തനായ പടയാളികൾക്കൊപ്പം കുടക് പോസ്റ്റ് ആക്രമിച്ചു. ആ ആക്രമണത്തിന്റെ അന്ത്യത്തിൽ ബ്രിട്ടീഷുകാരുടെ വെടിയേറ്റ് ആയിരത്തി എണ്ണൂറ്റി പന്ത്രണ്ട് ഏപ്രിൽ മുപ്പതിന് രാമൻ നമ്പി വീരമൃത്യു വരിച്ചു. ധീരദേശസ്നേഹിയുടെ ഓർമ്മകൾക്ക് മുൻപിൽ ശതകോടി പ്രണാമം.